ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണ കർണ്ണാമൃതം സർഗം 3 ശ്ലോകം 16. യസ്മിൻ നൃത്യതി യസ്യ ശേഖരഭരൈ ക്രൗഞ്ചദ്വിഷശ്ചന്ദ്രകീ യസ്മിൻ നൃപതി യസ്യ ഘോഷസുരഭിം ജിഘ്രൻ വൃഷോ ധൂർജടേ യസ്മിൻ സജ്ജതി യസ്യ വിഭ്രമഗതിം വാഞ്ചൻ ഹരേ സിന്ധുരസ്തദ്വൃന്ദാവനകൽപഗദ്രുമവനം തം വാ കിശോരം ഭജേ. ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ, ഓം നമോ നാരായണായ. വൃന്ദാവനത്തെ കവി വർണ്ണിക്കുന്നു. യാതൊരു വൃന്ദാവനത്തിൽ സുബ്രഹ്മണ്യന്റെ മയിൽ യാതൊരു ബാലകൃഷ്ണന്റെ പീലിത്തിരുമുടികൾ നിമിത്തം നൃത്തം വയ്ക്കുന്നുവോ, യാതൊരു വൃന്ദാവനത്തിൽ ശ്രീ പരമേശ്വരന്റെ കാള യാതൊരു ബാലകൃഷ്ണന്റെ അമ്പാടിയിലെ കാമധേനുവിനെ മണത്തുനോക്കിയിട്ട് അഭിമാനം കൊള്ളുന്നുവോ, യാതൊരു വൃന്ദാവനത്തിൽ ദേവേന്ദ്രന്റെ വാഹനമായ ഐരാവതം യാതൊരു ബാലകൃഷ്ണന്റെ ചന്തത്തിലുള്ള നടത്തം ആഗ്രഹിച്ചുകൊണ്ട് ആസക്തിയോടെ ചെന്നുകൂടുന്നുവോ, ആ വൃന്ദാവനമാകുന്ന കൽപ്പകവൃക്ഷത്തോട്ടത്തെയോ ആ ബാലകൃഷ്ണനെയോ ഞാൻ വന്ദിക്കേണ്ടത്? ശ്രീ പരമേശ്വരന്റെ പുത്രനായ സുബ്രഹ്മണ്യന്റെ വാഹനം മയിലാണല്ലോ. ആ മയിൽ ഭാഗ്യവശാൽ ഒരിക്കൽ വൃന്ദാവനത്തിൽ ചെന്നു ചേർന്നു. അവിടെ പീലിത്തിരുമുടിയണിഞ്ഞ ബാലകൃഷ്ണൻ ഗോപന്മാരോടുകൂടി കളിക്കുന്നത് കണ്ടു. സുബ്രഹ്മണ്യന്റെ വാഹനമായ മയിലിന് വളരെ സന്തോഷം തോന്നി. അത് പീലി വിടർത്തി നൃത്തം ചെയ്യാൻ തുടങ്ങി. പീലിത്തിരുമുടി അണിഞ്ഞ കൃഷ്ണനെ കണ്ടപ്പോൾ മയിൽ വർഗത്തിനാകെ അത് അഭിമാനം വളർത്തുന്നതായി തോന്നി. മഴക്കാറ് കണ്ടാൽ പീലി വിടർത്തി നൃത്തം വയ്ക്കുന്ന പക്ഷികളാണ് മയിലുകൾ. കോടക്കാർ വർണ്ണനായ ബാലകൃഷ്ണനെ പീലിത്തിരുമുടി അണിഞ്ഞു കണ്ടാലുണ്ടാകുന്ന സന്തോഷം പിന്നെ പറയാനുണ്ടോ? സുബ്രഹ്മണ്യ വാഹനം പിന്നെ സമയം കിട്ടുമ്പോഴൊക്കെ വൃന്ദാവനത്തിൽ ചെന്ന് ആ സുന്ദര ദൃശ്യം കണ്ട് നൃത്തമാടാൻ തുടങ്ങി. അതുപോലെ പരമേശ്വരന്റെ വാഹനമായ കാളയും ഇടയ്ക്കൊക്കെ അമ്പാടിയിലെ തടിച്ചുകൊഴുത്ത പശുക്കളെ കണ്ട് അഭിമാനം കൊള്ളാറുണ്ട്. കൃഷ്ണന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ കാമധേനുവിന്റെ വർഗത്തിലാണല്ലോ താനും എന്നോർത്തിട്ട്. ദേവേന്ദ്രന്റെ വാഹനമായ ഐരാവതമെന്ന ഗജവും ഇടയ്ക്കൊക്കെ വൃന്ദാവനത്തിൽ വരാറുണ്ട്. ഭഗവാന്റെ നടത്തത്തിന്റെ ചന്തം കണ്ട് അതുപോലെ അഴകിൽ നടക്കാൻ കണ്ടു പഠിക്കണമെന്ന് കരുതിയിട്ട്. ഇങ്ങനെ സുബ്രഹ്മണ്യന്റെ വാഹനവും ശ്രീ പരമേശ്വരന്റെ വാഹനവും ദേവേന്ദ്രന്റെ വാഹനവും വൃന്ദാവനത്തിലെ നിത്യാതിഥികളായി തീർന്നിരിക്കുന്നു. ഒരു ബാലഗോപാലൻ നിമിത്തമെങ്കിൽ ആ വൃന്ദാവനത്തിന്റെ മഹിമയല്ലേ മഹിമ? ആ വൃന്ദാവനത്തെയല്ലേ ആദ്യം വന്ദിക്കേണ്ടത്, അതോ ആ ഉണ്ണികൃഷ്ണനെയോ എന്നാണ് കവിയുടെ ചോദ്യം. വൃന്ദാവനത്തെ വന്ദിച്ചാൽ അതോ ബാലകൃഷ്ണ വന്ദനമാവും. ബാലകൃഷ്ണനെ വന്ദിച്ചാലോ അത് വൃന്ദാവനത്തിന്റെ വന്ദനവുമാകും. രണ്ടും ഒരുപോലെ അഭികാമ്യമെന്ന് താൽപ്പര്യം. സുബ്രഹ്മണ്യന്റെയും പരമശിവന്റെയും ദേവേന്ദ്രന്റെയും വാഹനങ്ങൾ വൃന്ദാവനത്തിലേക്ക് പോരുമ്പോൾ ആ വാഹനങ്ങളിൽ ആ ദേവന്മാരുമുണ്ടാകും. വൃന്ദാവനത്തെ വന്ദിച്ചാൽ അത് സുബ്രഹ്മണ്യാദികളുടെ വന്ദനമാകുമല്ലോ എന്ന് കവിഹൃദയം. ഇവിടെ അതിശയോക്തി പ്രധാനമായ ഒരു പദ്യമാണ്. ഹരേ കൃഷ്ണ.